എല്ലാവർക്കും ജപിക്കാവുന്ന, ഏറ്റവും നിസ്സാരമായി ജപിക്കാവുന്ന ഒരു മന്ത്രം, അത്യധികം അത്ഭുതമായിട്ടുള്ള ഫലം തരുന്നൊരു മന്ത്രം. ആ മന്ത്രം ധന്വന്തരി ഭഗവാനെ വിചാരിച്ച് ജപിച്ചാൽ നിങ്ങളുടെ എല്ലാ രോഗങ്ങൾക്കും വളരെ വളരെ വ്യത്യാസമുണ്ടാവും, വളരെ ശമനമുണ്ടാവും. നമസ്കാരം. ധന്വന്തരി ഭഗവാനെ പറ്റിയാണ് പറയാൻ പോണത്. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമാണ് ആയുസ്സും ആരോഗ്യവും. ഇത് രണ്ടുമില്ലെങ്കിൽ ഒരു കാര്യമില്ല. ഇപ്പോൾ ജ്യോതിഷത്തിൽ പറയും, ആദ്യം നമ്മൾ ഒരു പ്രശ്നം വയ്ക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മളൊരു ജാതകം നോക്കുകയാണെങ്കിലോ നമ്മൾ ആദ്യം നോക്കേണ്ടത് ആയുസ്സാണെന്ന് പറയും. ആയുപൂർവം പരീക്ഷേത പശ്ചാ ലക്ഷണമാദിശയിൽ അനായുഷ എന്ന് മർത്യാനം ലക്ഷണൈക്യം പ്രയോജനം. ആയുസില്ലാത്ത ഒരാളെ പറ്റി ലക്ഷണം കുറെ പറഞ്ഞിട്ടെന്താ കാര്യം? ഒരു കാര്യമില്ല. അതുകൊണ്ട് ആദ്യം ആയുസ് പരിശോധിക്കണം എന്നാ പറയാ. അതിന് ഓരോരോ വഴികൾ, ഇങ്ങനെ ജ്യോതിഷം അങ്ങനെയാണ്, എല്ലാം വളരെ ക്ലിയർ ഡിഫൈൻഡാണ്. അതിനെന്തൊക്കെയാ, മറ്റേ ഹോരയിലെ ആറാമത്തെ അധ്യായം നോക്കണം, ഷഷ്ടാധ്യായ അഭ്യർത്ഥിയാണ് യോഗാൻ മൃതികരൻ, യോഗൻ മൃതികരങ്ങൾ, യോഗങ്ങൾ, ഇങ്ങനെയൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വരണ്ട്. പ്രശ്നമാർഗത്തിലെ ദീർഘായുസ് യോഗങ്ങൾ വരും. അതെല്ലാം മനസ്സിലൂടെ ഇങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ ഒരു ജാതകവും പ്രശ്നമൊക്കെ ആദ്യം ആയുസ് പരിശോധിക്കുക. അപ്പോൾ ആയുസ് വളരെ പ്രധാനമാണ്. ആയുസ് കഴിഞ്ഞാലോ പിന്നെ പ്രധാനമാണ് ആരോഗ്യം. ആരോഗ്യമില്ലെങ്കിൽ പിന്നെ ആയുസും കിട്ടിയിട്ട് എന്താ കാര്യം? ചില ആൾക്കാർ വന്ന് പറയും ഒന്ന് മരിച്ചാൽ മതി, കാര്യം അനുഭവിച്ചും മടുത്തു, ചിലപ്പോൾ ഇങ്ങനെ കിടന്ന കിടപ്പൊക്കെ ആയിരിക്കും. ആൾക്കാർ മരിക്കണില്ല. അപ്പോൾ ആയുസ് ഉണ്ടായിട്ടും കാര്യമില്ല, ആരോഗ്യം വേണം. ഈ ആരോഗ്യ ദാതാവാണ് ഭഗവാൻ ധന്വന്തരി മൂർത്തി. ആ പാലായി മഥനം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ആ പാലായി മഥനത്തിൻ്റെ അവസാനം ആ അമൃത കലശം, അമൃത കുംഭവുമായിട്ട് ഭഗവാൻ ധന്വന്തരി മൂർത്തി ഉയർന്നു വരികയാണ്. എല്ലാ ദേവന്മാർക്കും അമൃത് ലഭിച്ച കഥ അതൊക്കെ അറിയാം, നമുക്കറിയാമല്ലോ. അപ്പം ഈ അമൃത് കയ്യിലിരിക്കുന്ന ദേവനായതുകൊണ്ടാണ് ഈ ആരോഗ്യ വിഷയത്തിൽ ധന്വന്തരിക്ക് ഇത്രയ്ക്ക് പ്രാധാന്യം വന്നത്. മാത്രമല്ല, അതിനുശേഷം അദ്ദേഹം സൂര്യമണ്ഡലത്തിലേക്ക് ലയിച്ചു എന്നൊരു കഥയും കൂടിയുണ്ട്. ഈ സൂര്യനും ആരോഗ്യവുമായിട്ടും വളരെ വളരെ ബന്ധമുണ്ട്.
പലപ്പോഴും പല രോഗങ്ങളുടെ പരിഹാരവും ഈ സൂര്യ ആയിട്ട് ബന്ധപ്പെട്ട മന്ത്രങ്ങളോ കാര്യങ്ങളോ ഒക്കെയാണ് നമ്മൾ എഴുതി കൊടുക്കാറുള്ളത്. ഇപ്പം ഈ ആരോഗ്യദാതാവായ ധന്വന്തരി മൂർത്തിയെ പോലെ തന്നെ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന കാര്യത്തിൽ സൂര്യനും ഒരു ബന്ധമുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ അമൃതെല്ലാം വിഭജിച്ച ശേഷം അദ്ദേഹം ആ സൂര്യമണ്ഡലത്തിലേക്ക് പ്രവേശിച്ചു എന്നൊരു കഥ ഉള്ളത്. എന്തായാലും പല ഡോക്ടർമാരുടെയും പല വൈദ്യന്മാരുടെയും എല്ലാം കുലദേവത അല്ലെങ്കിൽ അവരുടെ ഇഷ്ടമൂർത്തി എല്ലാം ധന്വന്തരി മൂർത്തിയാണ്. ആ ധന്വന്തരി മൂർത്തിയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് പലപ്പോഴും അവർക്ക് രോഗങ്ങളെ വ്യക്തമായിട്ട് നിർവചിക്കാനും അതിന് വേണ്ടതായ ഔഷധങ്ങളെല്ലാം രോഗിക്ക് നൽകുവാനും ഒക്കെ കഴിയുന്നത്. അങ്ങനെയാണ് ഒരു വിശ്വാസം. ശാസ്ത്രം എത്ര വികസിച്ചാലും ഈശ്വരാധീനം ഒരു വൈദ്യന് ഒഴിച്ചുകൂടാവാത്ത ഒന്നാണ്, ഒരു ഡോക്ടർക്ക് ഒട്ടും വളരെ വേണ്ട ഒന്നാണ് ഈ ദൈവാധീനം. പല ഡോക്ടർമാരും പറയും പല കാര്യങ്ങളും അവരുടെ കയ്യിലെല്ലാം നിൽക്കണത് എന്തോ ദൈവം നമ്മളോട് പറയില്ല. ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി കഴിയുമ്പോൾ പ്രാർത്ഥിച്ചോളൂ കേട്ടോ, അങ്ങനെ ഡോക്ടർമാർ പറയും. അപ്പോൾ ഈ വൈദ്യത്തിൻ്റെയും ചികിത്സയുടെയും ഔഷധത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും എല്ലാം ദേവനാണ് ഈ ധന്വന്തരി ഭഗവാൻ. എപ്പോഴും ഈ രോഗം വന്ന് കഷ്ടപ്പെടുന്നവർ ഭഗവാനെ ഭജിച്ചാൽ അത്ഭുതകരമായിട്ടുള്ള വ്യത്യാസം ഉണ്ടാവും. ഈ പഴയ കാലത്ത് ഇപ്പോഴും കുറേയൊക്കെ ആയുർവേദത്തിലൊക്കെ അങ്ങനെ തന്നെയാണ് പഴയ ആൾക്കാർ ചികിത്സിക്കുന്നത്. മരുന്ന്, മന്ത്രം, ജ്യോതിഷം, ഇത് മൂന്നിൻ്റെയും ഒരു കൂടിച്ചേരലാണ്. ജ്യോതിഷം വരണത് അന്യജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ. ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ അനുഷ്ഠിച്ചിട്ടുള്ള ഒരു പാപകർമ്മം അല്ലെങ്കിൽ ഒരു തെറ്റായ കർമ്മമാണ് രോഗത്തിന് നിദാനം, രോഗത്തിൻ്റെ അടിസ്ഥാനം. അത് കണ്ടുപിടിച്ച് അതിന് വേണ്ടതായ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഈ രോഗിയുടെ ശരീരത്തിൽ ഈ മരുന്ന് നന്നായിട്ട് പ്രവർത്തിക്കും, രോഗം മാറും. അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു രോഗമാണെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയും. ഡോക്ടറെ തലയിൽ തോന്നണ്ടേ? എത്രയൊക്കെ ശാസ്ത്രം പുരോഗമിച്ചാലും ഈ ഡോക്ടറെ ബ്രെയിൻ മനസ്സിലത് തോന്നണ്ടേ, ഇതാണോ രോഗം എന്ന് തോന്നണ്ടേ? ഇപ്പോഴും എത്രയോ തെറ്റായ ഡയഗ്നോസിങ് നടക്കുന്നു.
ചില ഡോക്ടർമാർ നിസ്സാരമായിട്ട് കണ്ടുപിടിക്കും രോഗങ്ങൾ. അവരുടെ ഒരു ദൈവാധീനമാണത്. അതിനൊക്കെ ഈ ധന്വന്തരി ഭഗവാൻ വേണം. ഈ ധന്വന്തരിയുടെ ഉപാസന ഞാൻ പറയുകയാണെങ്കിൽ എല്ലാ ഡോക്ടർമാരും വൈദ്യമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ ചെയ്യണം എന്നാണ് പറയുക. എത്രയോ ഡോക്ടർമാർ ഈ ധന്വന്തരിയുടെ ഉപാസകരാണ്. അവരുടെ ചികിത്സയുടെ ആ രീതി തന്നെ കണ്ടാൽ അറിയാം. ഇപ്പോൾ വൈദ്യമഠം വൈദ്യമഠം ഒരിക്കൽ guruvayurappan ന്റെ വൈദ്യന്മാരാണല്ലോ വൈദ്യമഠം. വൈദ്യമഠത്തിലെ ആ ചെറിയ നാരായണ തിരുമേനി അദ്ദേഹം ഒരിക്കൽ പറയണ്ടായി, എൻ്റെ അടുത്ത് രോഗികൾ വന്നാൽ ഞാൻ കുറച്ച് അധിക സമയം എടുക്കും, എന്നിട്ടാണ് പരിശോധിക്കുക. എന്താ കാരണം എന്നറിയോ? ഇനി അവരിങ്ങോട്ട് വരരുത്. എന്ന് വെച്ചാൽ രോഗം പരിപൂർണമായിട്ട് മാറിയ ശേഷം ഇനി അവരിങ്ങോട്ട് വരരുത്. ഒറ്റ ഒരു പ്രാവശ്യത്തിലെ ആ ഒരു കൺസൾട്ടിങ്ങിൽ അവരുടെ രോഗം തീരണം. എത്ര നല്ല അദ്ദേഹത്തിൻ്റെ ഹൃദയം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് അദ്ദേഹം ജീവിച്ചിരിക്കാനില്ല. ഇന്നത്തെ അങ്ങനെയല്ലോ, ഇയാൾ പോകരുത് എന്നുള്ളതാണ്. ഒരു രോഗം കഴിഞ്ഞാൽ അടുത്ത രോഗം, അത് കഴിഞ്ഞ് അടുത്ത രോഗത്തിന് വന്നാലേ പൈസ കിട്ടുള്ളൂ എന്ന മട്ടിലാണ് ഇപ്പോൾ പലപ്പോഴും ആരോഗ്യരംഗമൊക്കെ പോണത്. അപ്പോൾ അതിൽ പഴയ കാലത്ത് ഈ ആരോഗ്യരംഗത്ത് ആരോഗ്യരംഗത്തിൻ്റെ ആ ധാർമ്മികമായ സംരക്ഷണത്തിന് എല്ലാം ഉപാസിച്ചിരുന്നത് ധന്വന്തരി മൂർത്തിയാണ്. ആ ധന്വന്തരിയുടെ മന്ത്രം എന്താണ് ജപിക്കേണ്ടത്? Dhanvantari Mantra കുറച്ച് ഉപദേശ വലിയൊരു മന്ത്രമാണ്, അതിലേക്ക് ഞാൻ കടക്കണില്ല. പക്ഷേ എല്ലാവർക്കും ജപിക്കാവുന്ന, ഏറ്റവും നിസ്സാരമായി ജപിക്കാവുന്ന ഒരു മന്ത്രം, അത്യധികം അത്ഭുതമായിട്ടുള്ള ഫലം തരുന്നൊരു മന്ത്രം. ആ മന്ത്രം ധന്വന്തരി ഭഗവാനെ വിചാരിച്ച് ജപിച്ചാൽ നിങ്ങളുടെ എല്ലാ രോഗങ്ങൾക്കും വളരെ വളരെ വ്യത്യാസമുണ്ടാവും, വളരെ ശമനമുണ്ടാവും. അത് അച്യുതാനന്ദ ഗോവിന്ദ നാമത്രയം എന്നാ അതിന് പറയാം. അങ്ങനെ ജപിക്കാം. അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ. ആ നാമത്രയ മന്ത്രം എത്രയോ മഹാരോഗങ്ങളിൽ നിന്നും എത്ര പേരെ രക്ഷിച്ചിരിക്കുന്നു. ആ ധന്വന്തരി മൂർത്തിയായ ഭഗവാൻ guruvayurappan എ വിചാരിച്ചുകൊണ്ട് എത്ര പേരത് ജപിച്ച് രോഗം മാറിയിരിക്കുന്നു. ഓട്ടൂർ തിരുമേനിയൊക്കെ അതിന് പ്രത്യക്ഷ ഉദാഹരണമാണ്. എത്രയോ രോഗം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇപ്പം കഴിയുന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി. അവസാനം guruvayurappan അദ്ദേഹത്തിൻ്റെ ശതാഭിഷേകം നടത്തി കൊടുത്തു. ഈ ഒരു മന്ത്രം കൊണ്ടാണ് അദ്ദേഹം ഈ രോഗത്തെ അദ്ദേഹം അതിജീവിച്ചത്. മനോഹരമായ കവിതയിലൂടെ അദ്ദേഹം അത് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കവിതകൾ വായിക്കണം. ഈ തൈലവും ലേഹ്യവും ഈ പദ്യവും വഴക്കും ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടത് ഈ നാമത്രയം മാത്രം മതി, ഈ ഇതുകൊണ്ട് തീരാത്ത ഒരു രോഗവുമില്ല എന്ന് അദ്ദേഹം ഇങ്ങനെ പ്രഖ്യാപിക്കുന്നുണ്ട്.
അദ്ദേഹം കോയമ്പത്തൂർ ഒരു ആയുർവേദ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഇദ്ദേഹം ഇതിങ്ങനെ പറയും, ഇതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, നാമം ജപിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ഡോക്ടർ ചോദിക്കും, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. എത്ര നല്ല ഉറപ്പുള്ള ആളാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് ചികിത്സയ്ക്കായി വന്നത്? അപ്പം അദ്ദേഹം മറുപടി പറഞ്ഞു, എൻ്റെ വിശ്വാസം ശരിയാണെന്ന് എനിക്ക് എന്നെ തന്നെ ഒന്നുകൂടി ബോധ്യപ്പെടുത്താൻ ഇപ്പോൾ ബോധ്യമായി എന്ന് പറഞ്ഞു. അത്ര ഉറപ്പാണ് ആ മന്ത്രത്തിൽ. അത് ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ, അങ്ങനെയും നമുക്ക് ജപിക്കാം. അച്യുതാനന്ദ ഗോവിന്ദ എന്ന് നമുക്ക് ചേർ ചേർത്തും ജപിക്കാം. ധന്വന്തരി മൂർത്തിയുടെ ഉപാസനയ്ക്ക് ഏറ്റവും ഫലപ്രദമായ മന്ത്രം അതാണ്. ഈ അച്യുതാനന്ദ ഗോവിന്ദ ചേർത്ത് അമൃതകലശഹസ്തായ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രത്തിലേക്ക് ഞാൻ ഇപ്പോൾ പോണില്ല. ആ മന്ത്രവും ജപിക്കാം. അത് സ്വാഭാവികമായിട്ട് ഹോമം ചെയ്യുമ്പോൾ, ഇപ്പോൾ ധന്വന്തരി ഹോമം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ധന്വന്തരി പൂജ ചെയ്തിട്ട് അതിൻ്റെ പുഷ്പാഞ്ജലി സമയത്തൊക്കെയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. അതുകൊണ്ടാണ് അത് പറയാത്തത്. സാധാരണ ആൾക്കാർക്ക് ഈ നാമത്രയം ധാരാളം മതി. അത് നിങ്ങൾ ജപിക്കുക, അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. രോഗമില്ലെങ്കിലും അത് ജപിച്ചോളൂ, രോഗം വരാതിരിക്കും. ഇപ്പോൾ നെല്ലുവായ് ധന്വന്തരി പ്രസിദ്ധമായ ക്ഷേത്രമാണ്, അവിടെ എല്ലാം പോകണം. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ പോയി വഴിപാട് കഴിച്ചാൽ അത്ഭുതമായിട്ടുള്ള ഫലം ഉണ്ടാവും. തോട്ടുവ ധന്വന്തരി, പെരുമ്പാവൂരടുത്തുള്ള തോട്ടുവ ധന്വന്തരി വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. കുറച്ച് ധന്വന്തരി ക്ഷേത്രങ്ങളേ ഉള്ളൂ. അതുപോലെ ചേർത്തലയിലെ മരുത്തോർവട്ടം ധന്വന്തരി ക്ഷേത്രം പഴയ ക്ഷേത്രമാണ്, അവിടേക്ക് പോകണം. അവിടേക്ക് പ്രത്യേക ചില വഴിപാടുകളൊക്കെ ഉണ്ട്. ഈ മുക്കുടി നേദ്യം പോലെ, അല്ലെങ്കിൽ മരുത്തോർവട്ടത്താന്ന് തോന്നുന്നു എനിക്ക്, ചീര പുഴുങ്ങിയത് ഒരു വഴിപാടാണ്. അങ്ങനെ ചില പ്രത്യേക ആയുർവേദ കൂട്ടൊക്കെ ഉണ്ടാക്കി അതവിടെ നേദിച്ചിട്ട് അത് ഈ ഭക്തന്മാർക്ക് കൊടുക്കും. ആ ഭഗവാന്റെ ശക്തി കൊണ്ട് അത് വളരെയധികം ഒരു ഔഷധമായിട്ട് മാറും. നമ്മുടെ പല ക്ഷേത്രങ്ങളും അങ്ങനെയുണ്ട്. ഇപ്പോൾ തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിൽ കൈവശം ശ്രദ്ധിക്കാൻ കൊടുക്കുന്നൊരു മരുന്ന്, അതുപോലെ നമ്മുടെ ശാസ്താവിൻ്റെ അമ്പലം, പെട്ടെന്ന് നമ്മുടെ പ്രസിദ്ധമായിട്ടുള്ള എഴുത്തുകാരൻ തകഴി തകഴി ശാസ്താക്ഷേത്രത്തിലെ എണ്ണ, അങ്ങനെ ധാരാളമുണ്ട് പല പല ക്ഷേത്രങ്ങളിലും ഔഷധമായിട്ട്. കാരണം നമ്മുടെ ഭാരതീയ സംസ്കാരം നമ്മുടെ ഈ വൈദ്യത്തെ, മരുന്നിനെ ഒക്കെ ഈശ്വരീയമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിൽ ഈശ്വര ചൈതന്യം വേണം എന്ന് നമ്മൾ നിഷ്കർഷിക്കുന്നു. ആ ഈശ്വര ചൈതന്യം ഉണ്ടെങ്കിലാണ് ഈ മനുഷ്യ ശരീരത്തിൽ ആ മരുന്ന് നല്ലപോലെ പ്രവർത്തിക്കൂ എന്ന എന്നാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഔഷധി സൂക്തം, ഔഷധ സൂക്തം ഇതൊക്കെ ജപിച്ചിട്ടാണ് പല ആയുർവേദ മരുന്നുകളും ചില പഴയകാല വൈദ്യന്മാർ നിശ്ചയിക്കുക. അപ്പോൾ അവർ പറയും, ഇപ്പോൾ ഉദാഹരണം ഏതെങ്കിലും ഇപ്പോൾ ഒരു അരിഷ്ടാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു തൈലമാണ്, ഇപ്പോൾ നാരായണ തൈലം. അപ്പോൾ പറയും ആ ഒരു ഒരു പതിനാറൊരു ഔഷധി സൂക്തം തൊട്ട് ജപിച്ച് അത് ദേഹത്ത് തേച്ചോളൂ കേട്ടോ എന്ന് പറയും പഴയ കാലത്ത്. അപ്പം അതിന് ഇരട്ടി ഫലമാണ്. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമില്ല. ശാസ്ത്രത്തിൻ്റെ കുതിച്ചു പായലിൽ അതൊക്കെ ആ സുന്ദരമായ സങ്കല്പങ്ങൾ എവിടെയൊക്കെയോ അവശേഷിപ്പിച്ച് അത് കടന്നുപോയി. എന്തായാലും ധന്വന്തരിമൂർത്തി ആരോഗ്യദാതാവാണ്. ആ ധന്വന്തരിമൂർത്തിയെ ഇത് പറയുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ, ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഗുണം കിട്ടും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല ഇത് കേൾക്കുമ്പോൾ. ആ അതിൻ്റെ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ പറയണത്. അച്യുതാനന്ദ ഗോവിന്ദ എന്ന നാമത്രയം ജപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ എന്നുള്ള ഈ മൂന്ന് മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രോഗം വരാതിരിക്കും. രോഗമുള്ളവർക്ക് വളരെയധികം വ്യത്യാസം ഉണ്ടാവും. വല്ലാതെ രോഗദുരിതത്താൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഈ ധന്വന്തരി ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് കഴിച്ചാൽ അവർക്ക് ഗുണമുണ്ടാവും. എപ്പോഴും രോഗത്തിൻ്റെ പരിഹാരത്തിന് നിങ്ങൾ മരുന്ന് കഴിക്കുന്നതോടൊപ്പം തന്നെ ഈ ധന്വന്തരി ഭജനവും നിങ്ങൾ മുട്ടിക്കാതെ തുടർന്ന് കൊണ്ടുപോകൂ. നല്ല വ്യത്യാസം നിങ്ങളുടെ ആരോഗ്യത്തിനുണ്ടാവും. ആരോഗ്യദാതാവാണ് ഭഗവാൻ, കാരുണ്യമൂർത്തിയാണ് ആ guruvayoorappan. ആ guruvayoorappan തന്നെയാണ് ധന്വന്തരിമൂർത്തി. അതിനെന്താ സംശയം? ഭട്ടേരിപ്പാടിൻ്റെ വാതരോഗം മാറ്റിയത് അങ്ങനെയല്ലേ? നാരായണീയത്തിലെ ഓരോ ശ്ലോകവും പറയണത് എൻ്റെ വാതരോഗം ശമിപ്പിക്കണേ ഗുരുവായൂരപ്പ എന്നാണല്ലോ, അല്ലേ? ആ ഗുരുവായൂർ ആടിയ എണ്ണയുടെ മാഹാത്മ്യം എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. വാതാലയാധീശൻ്റെ ആ വാതരോഗ ശമനത്തിൻ്റെ കഴിവ് നമുക്കെല്ലാവർക്കും അറിയാം. guruvayoorappan നല്ല വൈദ്യനാ. പിന്നെ ഈ നെല്ലുവായിൽ പോയി നമ്മൾ തൊഴുമ്പോൾ നമുക്ക് നമുക്ക് ചിരി വരും. ശരിക്കും ഒരു ഡോക്ടർ എങ്ങനെയാണോ നിൽക്കണത് അതുപോലെയാണ് ആ ധന്വന്തരിമൂർത്തി നിൽക്കുന്നത്. ഒരു ഡോക്ടറെ എല്ലാം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ആ ഭഗവാന്റെ നോട്ടം പോലും ഒരു ഡോക്ടർ നമ്മളെ നോക്കണ പോലെയാണ്. നിങ്ങളിനി പോകുമ്പോൾ ശ്രദ്ധിച്ചു പോയിക്കോളൂ. വളരെയധികം മാഹാത്മ്യവും പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് അവിടെ. അതുപോലെ കുറച്ചും കൂടിയൊക്കെ ഗൗരവമായ രോഗങ്ങളോ അങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ ധന്വന്തരി ഹോമം, പത്ത് ദ്രവ്യങ്ങളാണ്, നെല്ലിക്ക അടക്കമുള്ള പത്ത് ദ്രവ്യങ്ങളാണ് ഹോമിക്കേണ്ടത്. അത് വളരെ വിശേഷമാണ്. ആ ധന്വന്തരി ഹോമത്തിൽ ഈ ഔഷധി ധന്വന്തരി ഹോമത്തിൽ ഔഷധീശ സൂക്തം അത് ഹോമിക്കാം. അക്ഷിഭ്യാം എന്ന് പറഞ്ഞിട്ട് രോഗശമന സൂക്തമുണ്ട്. ഒക്കെ വേദമന്ത്രങ്ങളാണ്. അതാവാം. ദുരിതഹര മന്ത്രം ഹോമിക്കാം, ദുരിതമാണല്ലോ രോഗത്തിന് കാരണം. സപ്തശുദ്ധിയുടെ ചില മന്ത്രങ്ങളുണ്ട്, അത് ഹോമിക്കാം. കാരണം അത് സൂക്ഷ്മ ശരീരത്തെ ശുദ്ധാക്കാൻ വേണ്ടിയുള്ളതാണ്. ആ മന്ത്രം ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഓരോ പ്രാണനെയും ശുദ്ധാക്കണേ, ഓരോരോ ഭാഗങ്ങളെ ശുദ്ധാക്കണേ എന്ന് പറഞ്ഞിട്ടുള്ള മന്ത്രമാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ധന്വന്തരി ഉപാസന ചെയ്യേണ്ടത്. ഓരോ രോഗങ്ങൾ വരുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ആ ധന്വന്തരി ദേവനെ ഉപാസിച്ചുകൊണ്ട് പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും മരുത്തോർവട്ടത്തും നെല്ലുവായിലും നമ്മുടെ തോട്ടുവായിലും ഒക്കെ പോയി ധന്വന്തരി മൂർത്തിയെ കാണുക. വേറെ ഏതൊക്കെ ധന്വന്തരി ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടെന്ന് മുഴുവൻ എനിക്കറിയില്ല. എല്ലാവരും കമൻറ്റ് ബോക്സിലിടും. പണ്ട് ഹനുമാൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ എത്രയോ പേര് അങ്ങനെ കമൻറ്റ് ചെയ്തു, ഞങ്ങളുടെ നാട്ടിൽ ഹനുമാൻ്റെ അമ്പലമുണ്ട്. അപ്പോഴാണ് മനസ്സിലായത് ഇത്രയും ഹനുമത് ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ടോന്ന്. നമസ്കാരം.